നബി തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ സൈനബ് ബീവിയെ ഖദീജ ബീവിയുടെ സഹോദരി പുത്രൻ അബുൽ ആസിന് വിവാഹം ചെയ്തു കൊടുത്തു. സൈനബ് ബീവി ഇസ്ലാം സ്വീകരിച്ചെങ്കിലും അബുൽ ആസ് ഇസ്ലാം സ്വീകരിച്ചില്ല. മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുകയും അബുൽ ആസിനെ അവർ ബന്ദിയായി പിടിച്ചെടുക്കുകയും ചെയ്തു. തന്റെ മാതാവ് ഖദീജ ബീവി തനിക്ക് വിവാഹ സമയത്ത് നൽകിയ ഒരേ ഒരു മാലയാണ് സൈനബ് ബീവി നബി തങ്ങൾക്ക് മുന്നിലേക്ക് തന്റെ ഭർത്താവിനുള്ള മോചനദ്രവ്യമായി കൊടുത്തയച്ചത്. സഹാബത്തിന്റെ സമ്മതത്തോടെ നബി തങ്ങൾ ആ മാല അബുൽ ആസിന് തിരിച്ചു കൊടുക്കുകയും സൈനബ് ബീവിയെ മദീനയിലേക്ക് അയക്കാമെന്ന വ്യവസ്ഥയിൽ അബുൽ ആസിന് വിട്ടയക്കുകയും ചെയ്തു. സൈനബ് ബീവി തന്റെ മക്കളോടൊപ്പം മദീനയിൽ കഴിയവെ നീണ്ട ആറു വർഷങ്ങൾക്കു ശേഷം അബുൽ ആസ് ഇസ്ലാം സ്വീകരിച്ച് മദീനയിലേക്ക് വന്നു. സന്തോഷത്തോടെ കഴിയവെ ഒരു വർഷത്തിനു ശേഷം ബീവി വഫാത്തായി. ഇത് അബുൽ ആസിനെ വല്ലാതെ വേദനിപ്പിച്ചു. ബീവിയുടെ വഫാത്തിനു ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അബുൽ ആസ് റളിയല്ലാഹു അൻഹു വഫാത്തായി.